മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണമയക്കരുതെന്ന് സോഷ്യൽ മീഡിയ വഴി പ്രചരിപ്പിച്ച യുവാവ് അറസ്റ്റിൽ. ഇളവറാങ്കുഴി മാവിളയിൽ വീട്ടിൽ രാജേഷിനെയാണ് ഏരൂർ സർക്കിൾ ഇൻസ്പെക്ടർ എം ജി വിനോദിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം പിടികൂടിയത്. വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ കേരളം ഒന്നായി ഒറ്റക്കെട്ടായി പ്രവർത്തിക്കുകയാണ്. സമൂഹത്തിന്റെ നാനാ തുറകളിലുള്ളവർ ദുരിതാശ്വാസ നിധിയിലേക്ക് വലുതും ചെറുതുമായ തുകകൾ കൈമാറുമ്പോഴാണ് തന്റെ മല്ലു ബോയ്സ് എന്ന യൂട്യൂബിലൂടെയും ഇൻസ്റ്റാഗ്രാമിലൂടെയും രാജേഷ് വ്യാജ പ്രചരണം നടത്തിയത്. ദുരിതാശ്വാസത്തിന്റെ പേരിൽ മുഖ്യമന്ത്രി വലിയ തട്ടിപ്പ് നടത്തുന്നുവെന്നും ആരും പണം നൽകരുതെന്നുമാണ് രാജേഷ് പ്രചരിപ്പിച്ചത്. പോസ്റ്റ് ശ്രദ്ധയിൽപ്പെട്ട ഏരൂർ പോലീസ് സ്വമേധയാ കേസെടുക്കുകയായിരുന്നു. തുടർന്ന് സൈബർ സെല്ലിന്റെ സഹായത്തോടെ രാജേഷിനെ തിരിച്ചറിയുകയും പിടികൂടുകയുമായിരുന്നു. മുഖ്യമന്ത്രിയെ അപമാനിക്കുക, പൊതുസമൂഹത്തിൽ സ്പർദ്ധയുണ്ടാക്കുക തുടങ്ങിയ വകുപ്പുകൾക്കൊപ്പം സംസ്ഥാന ദുരന്ത നിവാരണ നിയമവും ചുമത്തി അറസ്റ്റ് രേഖപ്പെടുത്തിയ രാജേഷിനെ പിന്നീട് കോടതിയിൽ ഹാജരാക്കി.
ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്- നൽകണമെന്ന മുഖ്യമന്ത്രിയുടെ പ്രസ്താവനയിലേക്ക് പ്രതികരിച്ചുകൊണ്ട് ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ എന്ന് പറയുന്ന പെടുന്ന ഒരു ആൾ ആ, അയാളുടെ സു- യൂട്യൂബ് വീഡിയോ വഴിയും ഇൻസ്റ്റാഗ്രാം വീഡിയോ വഴിയും കമൻറ്റ് എടുത്ത് ഇട്ടിട്ടുള്ളതാണ്. അതിന്റെ അത് ഉം, ആ, അഞ്ച് പൈസ പോലും കൊടുക്കരുത് എന്നുള്ള ഒരു എഗനസ്റ്റായിട്ടുള്ള വീഡിയോ ആണ് അത്. ആ, അതിന്റെ ആയിരക്കണക്കിന് ആൾക്കാർ കിട്ടുന്ന കിട്ടുന്ന സ- സൗകര്യങ്ങളും ഒഴിവാക്കുന്ന വീഡിയോ ആയതുകൊണ്ട് ഇത് പോലീസ് നേരിട്ട് സുമോട്ടോയായിട്ട് കേസ് രജിസ്റ്റർ ചെയ്ത് പ്രതിയെ അറസ്റ്റ് ചെയ്തിട്ടുള്ളതാണ്.
ഇയാളുടെ യൂട്യൂബ് ചാനലിനെതിരെയും നടപടിയുണ്ടാകുമെന്ന് പോലീസ് അറിയിച്ചു. News bureau, Eroor.